നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മസ്ജിദുകളിലും മദ്രസകളിലും പ്രവാചകൻ മുഹമ്മദിന്റെ ഓർമ്മ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ നബിദിനം ആഘോഷിച്ചു. നബിദിനത്തിന്റെ ഭാഗമായി ഉടനീളം സുന്നി സംഘടനകളുടെ നേതൃത്വത്തിൽ മീലാദ് റാലികൾ സംഘടിപ്പിച്ചു. മദ്ഹ് ഗാനങ്ങൾക്കൊപ്പം ദഫിന്റെ താളവുമിട്ടുള്ള മദ്രസ വിദ്യാർത്ഥികളുടെ പ്രകടനങ്ങൾ ഘോഷയാത്രയെ വർണ്ണാഭമാക്കി. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിനം വെള്ളിയാഴ്ചയായതിന്റെ സന്തോഷത്തിൽ കൂടിയായിരുന്നു വിശ്വാസികളുടെ ആഘോഷം. പുതുവസ്ത്രമോടിയിൽ അണിഞ്ഞൊരുങ്ങിയെത്തിയ കൊച്ചുകുട്ടികൾ ദഫ്മുട്ടിന്റെ അകമ്പടിയോടെ എത്തിയ റാലിയെ സ്വീകരിക്കാൻ മധുര പലഹാരവുമായി സ്വീകരണമൊരുക്കി നാട്ടുകാർ. പ്രവാചക പ്രകീർത്തനങ്ങളാൽ മുഖരിതമായ തെരുവുകൾ നാടാകെ നബിദിനം ആഘോഷമാക്കി. വിവിധ സുന്നി സംഘടനകളുടെ നേതൃത്വത്തിലാണ് നബിദിനാഘോഷ പരിപാടികൾ നടന്നത്. മൗലീദ് പാരായണം, റാലി, മധുര വിതരണം, കുട്ടികളുടെ കലാപരിപാടികൾ, അന്നദാനം എന്നിങ്ങനെ വലിയ ആഘോഷ പരിപാടികളാണ് വിവിധ ഭാഗങ്ങളിൽ നടന്നത്. Vettam news, Tirur.